Anglia റീജിയനിന്റെ കീഴിലുള്ള അംഗ അസോസിയേഷനുകളെ ഉൾപ്പെടുത്തി സംഘടിപ്പിക്കാറുള്ള സ്പോർട്സ് ഡേ ഈ വർഷം ലൂട്ടൺ സ്റ്റോക്ക്വുഡ് പാർക്ക് അത്ലറ്റിക് സെന്ററിൽ വെച്ച് ജൂൺ 14-ന് ശനിയാഴ്ച നടത്തപ്പെടും. യുക്മയുടെ നേതൃത്വത്തിൽ മുൻ വർഷങ്ങളിൽ സംഘടിപ്പിച്ച മത്സരങ്ങളിൽ ഏറെ ആവേശം വിതറിയ കായിക മാമാങ്കത്തിൽ ഇത്തവണ വൻ പങ്കാളിത്തമാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് UUKMA East Anglia Regional President Jobin George, Regional Sports Coordinator George Pattiyalil എന്നിവർ അറിയിച്ചു. ല്യൂട്ടൺ മലയാളി അസോസിയേഷൻ ആതിഥേയത്വം വഹിക്കുന്ന അത്ലറ്റിക് മത്സരങ്ങൾക്ക് Luton association president Jojo, secretary Jain എന്നിവരുടെ നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായി ആതിഥേയ സംഘാടക സമിതി അറിയിച്ചു. മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർ 5 പൗണ്ട് പ്രവേശന ഫീസ് അടയ്ക്കേണ്ടതാണ്. ഒരംഗത്തിന് മൂന്നിനങ്ങളിൽ വരെ പങ്കെടുക്കുവാൻ സാധിക്കും. 300 പൗണ്ട് ഫീസ് അടച്ചാൽ അംഗ അസോസിയേഷനുകളിൽ നിന്നുമുള്ള മത്സരാർത്ഥികളുടെ എണ്ണത്തിൽ നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. ല്യൂട്ടൺ സ്റ്റോക്ക്വുഡ് പാർക്ക് അത്ലറ്റിക് സെന്ററിൽ രാവിലെ 10 മണിക്ക് uukma പതാക ഉയരുന്നതോടെ ഈസ്റ്റ് ആംഗ്ലിയ മേഖല കായികമേളയ്ക്ക് ആരംഭം കുറിക്കും. അതിനു മുൻപായി മത്സരങ്ങളിൽ പങ്കുചേരുവാൻ ആഗ്രഹിക്കുന്ന കളിക്കാർ തങ്ങളുടെ പേരുകൾ രജിസ്ട്രേഷൻ കൗണ്ടറിൽ ചേർക്കേണ്ടതാണ്. ഓരോ അസോസിയേഷനുകളും തങ്ങളുടെ ബാനറിന്റെ കീഴിൽ പ്ലേക്കാർഡുകളേന്തി വിവിധ കോസ്റ്റ്യൂമുകളിൽ മ്യൂസിക് ബാൻഡിന്റെ അകമ്പടിയോടെ മത്സരാർത്ഥികളോടൊപ്പം നടത്തുന്ന പരേഡ് ഏറെ ആകർഷകവും മികവും പുലർത്താറുണ്ട്. ഔപചാരിക ഉദ്ഘാടന പരിപാടികൾക്ക് ശേഷം സ്റ്റാർട്ടർ പിസ്റ്റൾ വെടിയുയർത്തുന്നതോടെ വാശിയേറിയ കായിക മാമാങ്കത്തിന് തുടക്കമാകും. വൈകുന്നേരം 3 മണിയോടെ സ്പോർട്സ് ഡേ അവസാനിക്കും. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ തദവസരത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതാണ്. കായിക വേദിയിൽ സ്വാദിഷ്ടമായ ചൂടൻ ഭക്ഷണവും പാനീയങ്ങളും ലഭ്യമാക്കുന്നതിനായി ഫുഡ് സ്റ്റാൾ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. കായിക മാമാങ്കത്തിന്റെ മാറ്റുരയ്ക്കുന്നതിനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വാശിയേറിയ കായിക വിനോദം കണ്ട് ആസ്വദിക്കുന്നതിനും ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നതായി സ്പോർട്സ് ഡേ ഓർഗനൈസിംഗ് കമ്മിറ്റി Magnavision ടിവിയെ അറിയിച്ചു. News desk, Magnavision.